അപ്പൊ നിന്നെ അവര് കൊന്നില്ലേ?
അയ്യോ ഇല്ല, ഇടിയപ്പ എന്ന് പറഞ്ഞ അമ്മാരെന്നെ വെറുതെ വിട്ട്.
അയ്യോ ഇടിയപ്പ, ഇങ്ങ് വന്നേ ഇങ്ങട്, വന്നേ. ഇത് എന്നതാണോ ഇത്? പേർഷ്യൻ കാറ്റോ?
എന്നെ ഒരുമാതിരി കളിയാക്കരുത് കേട്ടോ. പ്രഭു കാരണം ഇപ്പൊ ഇവിടെ യുദ്ധം മൊത്തം നടക്കണത്.
ഒരു കാര്യം ചെയ്യ്, നമുക്ക് ആ സിനിമാ നടൻ പ്രഭുവിനെ കണ്ട് വിഷയം പറഞ്ഞു തീർക്കാം. വാ. പറഞ്ഞില്ലേ?
തന്നോട് വല്ലതും പറയണേനും ഏത് അമ്പ് കൊണ്ട് ചാവണതാ.
എന്നാ വർത്താനം ഈ പറയുന്നത്?
സിനിമാ നടൻ പ്രഭുവിന്റെ കാര്യമാണോ ഞാൻ പറഞ്ഞത്?
പിന്നെ ആരുടെ കാര്യാ?
പ്രഭു കാരണാന്ന്.
ഞാനെന്നാ ഇത്?
പ്രഭു എന്തിനാ ഇന്നലെ അയൽ രാജ്യത്ത് നോക്കി നമ്മുടെ ടെറസിൽ ഇരുന്ന് കൊഞ്ചനം കുത്തി കാണിച്ചത്?
അയ്യോ, അത് ഞാൻ കൊഞ്ഞനെ കുത്തിയതല്ല, മൗത്ത് എക്സസൈസ് ചെയ്തതാ.
പിന്നെ
അതെ ഇങ്ങനെ.
എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുക, തന്നെ നറുക്കിട്ടാണോ രാജാവാക്കിയത്?
ഏ അതിനങ്ങനെ ചോദിച്ചേ?
എടോ അവരെന്തേലും കാരണം നോക്കിയിരിക്കുവായിരുന്നു, താനായിട്ട് ചെന്ന് കയറി കൊടുക്കുകയും ചെയ്തു.
എന്റെ ദൈവമേ, ഞാനായിട്ട് ചെന്ന് കേറി കൊടുത്തല്ലോ ഇതൊക്കെ.
സംഭവിക്കാനുള്ള സംഭവിച്ചു. എന്നാ റാണി ഒരു കൊട്ടത്തേങ്ങ പോയി ചമ്മന്തി അരച്ചിട്ട് വാ.
അലപ്പാക്കട്ടിയാ? ആ അകത്തിയാർ കൂടാ പാപ്പച്ചേ. ഇതോ ഇതെവിടുന്നാ?
ഇതാ യുദ്ധപ്പറമ്പിന്ന് കിട്ടിയതാ.
ആണോ? എന്നാ ഒരു കാര്യം ചെയ്യ്, മാറ്റിയിട്ടരും, നമുക്ക് വൈകുന്നേരം ഏറുപന്ത് കളിക്കാം.
ആ ഇവിടെ ഏറുപന്ത് കളിച്ചിരുന്നാ മതിയോ? യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്.
ആന്നേ. ഓ അയ്യോ അയ്യോ പ്രഭു ഗുരു, ഏ ഇതിന്റെ അറ്റത്തൊരു തിരുപ്പൻ.
ആ. എന്തോ
എന്താ?
രാജമാതയുടെ കാര്യത്തിൽ തീരുമാനമായി.
അയ്യോ,
ഗുരു, ഇനി എനിക്കിത് കണ്ടു നിൽക്കാൻ പറ്റില്ല.
എന്തോ ഈ കണ്ണടച്ചോ?
എടാ പാൽപ്പേടെ, നിന്നോട് ഞാൻ അതാണാടാ പറഞ്ഞേ, അതാണാ പറഞ്ഞേ, എനിക്കിനി യുദ്ധം കണ്ടു നിൽക്കാൻ പറ്റില്ല.
ഏ
റാണി, എന്റെ വാളെടുക്കൂ.
അങ്ങ് പോവരുതേ.
പിന്നെ അങ്ങോട്ട് പോകാതെ അവരിങ്ങോട്ട് വരും യുദ്ധം ചെയ്യാൻ.
അയ്യോ രാജൻ അങ്ങോട്ട് കയറി പോവല്ലേ എന്ന് രാജഗുരു.
പിന്നെ
എന്റെ പൊന്ന് റാണി, തടയരുത്. നല്ലൊരു വിധവാ പെൻഷനാ, നമ്മളായിട്ട് എന്തിനാ ക്യാൻസൽ ആക്കണേ?
അങ്ങനെ ഞാൻ പോവാണെങ്കിൽ നിന്റെ പപ്പും പൂടയും കൊണ്ടാ ഞാൻ പോവളടാ.
സത്യം?
സത്യം. മോളെ മോളെ, ഒരു രാജാവ് അവന്റെ കടമ ചെയ്യാൻ സമയമായി.
എന്തോ
ഞാൻ പോയി വിജയശ്രീ ലാളിതനായി തിരിച്ചു വരാം.
പ്രഭു, ഇളകിയ പല്ല്, താടി, മുടി എന്തേലും കുടത്തിലിടൂ.
ഓ, എന്തിനാ?
ഞങ്ങൾക്ക് എന്തെങ്കിലും വേണ്ടേ കൊണ്ടൊഴുക്കാൻ.
അറപ്പിച്ച് അറപ്പിച്ച് എന്നെ അറപ്പിച്ചില്ലടാ നീ. യുദ്ധം ചെയ്യാനുള്ള മൂട് പോയില്ല എന്റെ.
എന്റെ പ്രഭു, ഇതുപോലെ പണ്ടൊരു യുദ്ധത്തിന് പ്രഭുവിന്റെ അച്ഛൻ പോയതാ.
എന്നിട്ടോ?
കൊത്തു പൊറോട്ടയാട്ടാ തിരിച്ചു കിട്ടിയത്.
രഗ രഗ മഗ മദ മദ ര ര ര ര.